യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷമാണ് ഞാൻ വീഗാലാൻഡിൽ പോയത്. ഞങ്ങളുടെ അതിരൂപതയിൽ ലോഗോസ് ക്യൂസിന് സമ്മാനം മേടിച്ച കുട്ടികളെയും കൊണ്ട് പോയതാണ്. അപ്പോൾ ഞാനും കൂടെ പോയി. അപ്പോൾ കുട്ടികളാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴേക്കും ചില റൈഡുകളിലൊക്കെ കുട്ടികൾ കയറാൻ പാടില്ല. അപ്പോൾ അവരിങ്ങനെ ഒരു സ്കെയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിനേക്കാളും എന്താ പറഞ്ഞ പൊക്കം കുറഞ്ഞവർ അവിടെ കയറാൻ പാടില്ല. അങ്ങനെ വെച്ചിട്ടുള്ള ചില എന്താ പറയുക റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ചില സ്ഥലത്ത് നോ എൻട്രി ബോർഡ് കുട്ടികൾക്ക്. ഇത് അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും കുട്ടികളെങ്ങനെ കയറ്റാത്ത സ്ഥലങ്ങളുണ്ട്. കുട്ടികൾക്ക് നോ എൻട്രി പറയുന്ന ചില സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയണതെന്ന് അറിയാമോ? ഈശോയുടെ അടുത്തേക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറിപ്പോവാം. അവിടെ നോ എൻട്രി ബോർഡ് ഉണ്ടാവില്ല. അവിടെ ഒരു welcome board മാത്രമേ ഉള്ളൂ. എനി ടൈം എന്ത് വിഷയമായിട്ടും ഈശോയുടെ അടുത്തേക്ക് കയറി ചെല്ലാന്നുള്ളത് ഉറപ്പാണ് ഇന്നത്തെ ഗോസ്പൽ തരുന്നത്. ഇന്ന് കാണുന്ന സംഭവം എന്താണെന്നറിയാമോ? ഈശോ അവിടെ വളരെ സീരിയസ് ആയിട്ട് ഒരു ഡിസ്കഷനിലാണ്. ആ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ വിവാഹ മോചനം നടത്താമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് കുറച്ച് അമ്മച്ചിമാർ മക്കളെയും കൊണ്ട്, കുഞ്ഞു മക്കളെയും കൊണ്ട് ഒക്കത്തൊക്കെ ഇരുത്തിയിട്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് ഈശോയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ശിഷ്യന്മാർ ഉടനെ തടയാണ്. കാരണം ഈശോ അവിടെ വളരെ സീരിയസ് ഡിസ്കഷനിലാണ്. ശിഷ്യന്മാർക്ക് ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല കുഞ്ഞുങ്ങളോട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ ഡിവോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, കല്യാണത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പിള്ളേരെന്തിനാ ഇടപെടുന്നത്, അവരെന്തിനാ കേൾക്കുന്നത്? അതുകൊണ്ട് പറഞ്ഞു ഇപ്പോൾ ഈശോനെ കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ് അവരുടെ പാരൻസിനെ, അമ്മമാരെ പറഞ്ഞ് തടഞ്ഞു നിർത്താൻ. ഇത് യേശു കാണുന്നുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു എന്താ? ഈശോ അവരെ പിണങ്ങി, ശിഷ്യന്മാരെ പിണങ്ങിയിട്ട് പറഞ്ഞു, ഇല്ലില്ല, കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്തോട്ട് വിട്, let them come to me. ഇവിടുത്തെ സീരിയസ് കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അവരെൻ്റെ അടുത്ത്, അവരെ ഏത് സമയത്തും എൻ്റെ അടുത്തോട്ട് വന്നോട്ടെ. ഈശോ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വലിയൊരു ഫ്രീഡമാണത്, വലിയൊരു എന്താ പറയുക, ഒരു പ്രിവിലേജാണത്. ഏത് സമയത്തും ഈശോയുടെ അടുത്ത് പോയി നമുക്ക് എന്തും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈശോ അത് കേൾക്കും. മുതിർന്നവർ പോയി ഈശോയോട് സംസാരിക്കുന്നവരെയല്ല നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത്. ഈ ജീസസ് is welcoming. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഇറങ്ങിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുണ്ട്, മർസലീനോ പാനി വീനോ. നിങ്ങൾ ചിലപ്പോൾ ചില കുട്ടികളത് കണ്ടിട്ടുണ്ടാവും. ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യട്ടെ, യൂട്യൂബിൽ അത് അവൈലബിൾ ആണ്. നിങ്ങൾ ആ സിനിമ കാണണം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ്. മർസലീനോ എന്ന് പറഞ്ഞൊരു കുഞ്ഞി പയ്യൻ്റെ കഥയാണ്. സ്പെയിനിലാണ് ഇത് നടക്കുന്നത്. സ്പെയിനിൽ കപ്പൂച്ചിൻ ബ്രദേഴ്സിൻ്റെ ഒരു പഴയൊരു ആശ്രമം. ഈ ആശ്രമത്തിൽ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അവർ ഉണരുന്നവർ ചെന്ന് നോക്കുമ്പോഴേക്കും ഒരു കുഞ്ഞിനെ, ഒരു ചോര കുഞ്ഞ് അപ്പം ജനിച്ചിട്ടേ ഉള്ളൂ, അവൻ അവിടെ വെച്ചിട്ട് അമ്മ അപ്രത്യക്ഷമായി.
ഇവരന്വേഷിക്കുന്നുണ്ട്, അമ്മ അന്വേഷിക്കുന്നവർ കിട്ടുന്നില്ല. അവസാനം ഇവർ തന്നെ ഈ ബ്രദേഴ്സ് എല്ലാം കൂടി മർസലിനെ വളർത്തിക്കൊണ്ടുവരുന്നൊരു കഥയാണ്. മർസലിനൊക്കെ ഒരു അഞ്ചാറ് വയസ്സുള്ളപ്പോൾ മർസലിനോ ശരിക്കും പറഞ്ഞ റൗഡി പയ്യനെ പോലെ ഭയങ്കര കുസൃതിയാണ്. അവൻ ഇങ്ങനെ കുറേ തമാശകൾ ഒപ്പിക്കും. ഹോളി വാട്ടറൊക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നർ കൊണ്ട് അവൻ പേപ്പർ ബോട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് വയ്ക്കും. ചില ദിവസങ്ങളിൽ അവൻ ബ്രദേഴ്സൊക്കെ ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആടിനെ അഴിച്ചു വിടും. ഈ മണിയുടെ നാവിൽ അവൻ തുണി ഇട്ടി വെക്കും. അപ്പോൾ ആ ബ്രദർ വന്ന് മണിയടിക്കുമ്പോൾ ശബ്ദം കേൾക്കില്ല, കാരണം ഇവൻ ഇങ്ങനെ ഇവൻ തുണി ഇട്ടി വെച്ചേക്കാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിൽ വന്നിരിക്കുമ്പോൾ പാത്രം തുറക്കുമ്പോൾ അതിൻ്റെ തവളയായിരിക്കും. അവനിങ്ങനെ കുറേ കുസൃതികൾ ഒപ്പിക്കും. സന്യാസിമാർക്ക് ഇത്രയൊക്കെ കുസൃതി ഒപ്പിച്ചാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനെ. ഭയങ്കര ക്യൂട്ടായിട്ടൊരു പയ്യനാണ്. അപ്പോൾ ഇവന് ഇവരുടെ ഈ ആശ്രമത്തിൻ്റെ മുകളിലേക്ക് ഒന്നാം ഒന്നാം നിലയിലേക്ക് പോകാൻ ഒരു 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 സ്റ്റെയർ കേസ് ഉണ്ട്. ഒരു സ്റ്റോർ റൂമാണുള്ളത്. അങ്ങനെ ആരും അവിടെ കയറാറൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ ബ്രദേഴ്സ് ഇവനോട് പറയും, എടാ ഈ മുകളിൽ കയറരുതട്ടാ, മുകളിലൊരു വലിയ മനുഷ്യനുണ്ട്, അയാൾ ആളെ പിടിച്ചു തിന്നുന്ന ആളാണ്, കുട്ടികളെ പിടിച്ചു തിന്നും, അതുകൊണ്ട് നീ കയറണമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. അതുകൊണ്ട് ഇവന് പേടിയാണ്, കയറൂല. പക്ഷെ ഒരു ദിവസം ആരുമില്ലാത്ത സമയത്ത് ഇവന് തോന്നുന്നു കയറണം എന്ന് തോന്നിയിട്ട് ഇവൻ ഈ സ്റ്റെയർ കേസ് കൂടി പേടിച്ച് പേടിച്ച് കയറി മുകളിൽ ചെല്ലുമ്പോൾ ഒരു ഇരുട്ടുമുറിയാണ്. അവിടെ ഒരാളിങ്ങനെ നിൽക്കുന്നു. ഇവൻ പേടിച്ച് തിരിച്ച് മുറിയിലേക്ക് വരും. വേറൊരു ദിവസം വീണ്ടും കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ചിട്ടാണ് പോയി ആ ഇരുട്ടുമുറി കയറി ജനാല തുറക്കുമ്പോൾ കുറച്ച് വെട്ടം വരുമ്പോൾ അവൻ കാണുന്നത് എന്താ, കുരിശിൽ ഈശോ കിടക്കുന്നത്. ഈശോയുടെ ഒരു രൂപമാണ് അവിടെ. അവന് ഈശോനെ കുറിച്ച് അധികമൊന്നും അറിയത്തില്ല കേട്ടാ. അപ്പോൾ അവന് പാവം തോന്നി. ഈ കുരിശിൽ ഡ്രസ്സൊന്നുമില്ല, ഇങ്ങനെ പട്ടിണിയായിട്ട് കിടക്കുന്ന ആളെ കണ്ടപ്പോൾ ഇവന് സങ്കടം വന്നു. അപ്പം പറഞ്ഞു വിശക്കുന്നുണ്ടാവും അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ അടുക്കളയിൽ ചെന്നിട്ട് ഇവൻ ബ്രെഡും കുറച്ച് വൈനൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഈ ഈ ഈശോയുടെ കുരിശിൻ്റെ താഴെ എന്തുള്ളൊരു മേശയുണ്ട്. ആ മേശയിൽ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് അവൻ പറയും, ആ വാ ഇറങ്ങി വാ, ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അപ്പോൾ നോക്കുമ്പോഴെന്താണ്, ഈശോ കുരിശിൽ നിന്ന് ഇറങ്ങി വന്ന് അവനൊരു കസേരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കസേരയിൽ വന്നിരുന്ന് ഇവനോട് കൂടി അപ്പവും വീഞ്ഞൊക്കെ കുടിക്കുന്ന ഈശോയാണ്. പിന്നെ ഇവൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഈശോയുടെ അടുത്ത് പോകും, ഈ അപ്പവും വീഞ്ഞും അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കൊടുക്കും. അങ്ങനെയാണ് അവൻ. ഒരു ദിവസം അവൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, അവന് ഈശോയുടെ തലേന്ന് മുൾക്കിരീടമൊക്കെ എടുത്ത് മാറ്റുന്നുണ്ടോ, ഈ ഒരു ഒരുപാട് വേദന ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുൾക്കിരീടമൊക്കെ എടുത്ത് മാറ്റുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ട്. ഒരു ദിവസം രാത്രിയിൽ ശക്തമായ ഇടിവെട്ടാണ്. ഇവന് ഇടിവെട്ട് ഭയങ്കര പേടിയാണ്. ആ സമയത്ത് ഇവന് ഓർക്കുന്നത്, അയ്യോ മുകളിൽ അവിടെ ഈശോയ്ക്ക് ഡ്രസ്സൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ ഇവൻ്റെ പുതപ്പെടുത്തിട്ട് മുകളിൽ പോയി രാത്രിയിൽ ഈ മുറി പോയി ഈശോയ്ക്ക് പുതപ്പ് കൊടുക്കുന്നുണ്ട്. ഈശോ ഇങ്ങനെ പുതച്ചിങ്ങനെ ഇരിക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ട്. ഒരു ദിവസം ഈശോനെ അവൻ കാണുമ്പോൾ ഇവന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഈശോയ്ക്ക് എന്ത് പറ്റി, നീ ഇത്ര സങ്കടപ്പെട്ടിരിക്കണേ എന്താണ്? അപ്പോൾ അവൻ പറയും, എനിക്കെൻ്റെ അമ്മയെ കാണണം, എനിക്കെൻ്റെ അമ്മയെ മാത്രമല്ല എനിക്ക് നിൻ്റെ അമ്മയും കാണണം എന്ന് പറയും. അപ്പോൾ ഈശോ പറയും, അതിന് നിനക്ക് ഉറങ്ങേണ്ടി വരുമല്ലോ മോനെ. അവൻ പറയും, ഞാൻ ഉറങ്ങാം. അങ്ങനെ ഈശോയുടെ മടിയിൽ അവൻ കിടക്കും. അവൻ അവൻ്റെ ഈശോ അവനെ ഉറക്കാണ്. ഈ സമയത്ത് സംഭവിക്കുന്നത്, അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ബ്രെഡ് എടുത്തുകൊണ്ട് പോണ ആര് അടുക്കളയിലിരിക്കുന്ന ബ്രദറിന്, കുക്ക് ബ്രദറിന് അറിയാം. അപ്പോൾ അയാൾ പതുക്കെ പതുക്കെ സ്പൈ വർക്ക് നടത്തി വന്ന് നോക്കുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. ഇയാൾ നോക്കുമ്പോൾ കുരിശിൽ ഈശോ വന്നിട്ട് ഇവനെ മടിയിൽ കിടത്തി ഉറക്കാണ്.
അയാൾ മുട്ടുകുത്തി ഇങ്ങനെ കരഞ്ഞു പോകുന്നുണ്ട്. ദൈവമേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മറ്റു പ്രദേശത്തിനേക്ക് അവർ വിളിച്ചുകൊണ്ട് വരും. വിളിച്ചുകൊണ്ട് വരുമ്പോൾ അവർ കാണുന്നത് ഈ കസേരയിലുള്ള ഈശോ കുരിശിലേക്ക് കയറി പോകുന്നു. മാർസലീനോ വളരെ ശാന്തമായിട്ട് അവിടെ കിടക്കുന്നൊരു കാഴ്ചയാണ്. ഈശോ ഒരുപാട് സ്നേഹിച്ചൊരു പയ്യൻ്റെ കഥയാണ് മാർസലീനോ പാനിവീനോ. പാനിവീനോ എന്ന് പറഞ്ഞ ബ്രെഡ് ആൻഡ് വൈൻ എന്നാണ് അർത്ഥം സ്പാനിഷിൽ. എന്ന് വെച്ചാൽ ഈശോ അവന് കൊടുക്കുന്ന പേരാണ്, നീ എനിക്കിത് തന്നുകൊണ്ട് ഇനി മുതൽ നീ മാർസലീനോ അല്ല, you will be Marcelino Pan y Vino, Marcelino of the bread and wine. Isho കൊടുത്ത വളരെ മനോഹരമായൊരു പേര്. മക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങൾ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും എന്ത് സന്തോഷമുണ്ടെങ്കിലും എന്ത് പരാതി ഉണ്ടെങ്കിലും അതേത് സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് ഓടിപ്പോവാൻ ഒരു സ്ഥലമേ ഉള്ളൂ, അത് ഈശോയാണ്. ഈശോ നിങ്ങളെ കേൾക്കും. നിങ്ങൾ വിളിച്ചാൽ ഈശോ ഇറങ്ങി വരും. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം കൂടെ നിൽക്കും. അങ്ങനൊരു ബന്ധം നിങ്ങൾക്ക് ഈശോയായിട്ട് ഉണ്ടാവട്ടെ. കാരണം ഈശോ മാത്രമാണ് ഈ ലോകത്ത് ഒരു നോ എൻട്രി ബോർഡ് വെക്കാത്ത ഏക ഒരാൾ. Have a blessed Sunday.